പൂയം നാളുകാരെ സംബന്ധിച്ചും വളരെ ക്ഷമയുണ്ടാകേണ്ടുന്ന വർഷമാണ്. കേസ് വഴക്കുകൾക്ക് പൂർണ്ണമായ തീർപ്പുണ്ടാകുന്ന വർഷമാണ്. അത് നമുക്ക് അനുകൂലമാണ്. എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്തോളുക. ബിസിനസ്സാണെങ്കിലും കൊച്ചു കച്ചവടമാണെങ്കിലും എന്ത് ചെയ്യുന്നതാണെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് ചങ്കുറപ്പോട് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ല കൂട്ടിന് ആരെയും വിളിക്കരുത്. വിളിച്ചാൽ അത് മുമ്പോട്ട് പോവുകയില്ല എന്നുള്ളത് സത്യമായിരിക്കും. ഭാഗ്യക്കുറിയിൽ വലിയ തുകകൾ കിട്ടാനുള്ള ചാൻസ് പൂയം നാളുകാരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. നമസ്കാരം, സുദർശന ടീവി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ഫലത്തിലേക്കാണ് ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. ഇന്നത്തെ നാള് പൂയമാണ്. പൂയം നാളിനെ സംബന്ധിച്ച് പറഞ്ഞാൽ മാനസിക ശാരീരിക സൗഖ്യത്തിൻ്റെ നാളുകളാണ് വരാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ ധനധാന്യ സമൃദ്ധിയുടെ വർഷം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. രോഗ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം തന്നെ വലിയ ആശ്വാസമാകുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കർക്കിടക കൂറുകാർക്ക് പൊതുവെ സമയം അനുകൂലമായി തുടരുകയാണ്. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധാപൂർവമുള്ള മുന്നോട്ടുള്ള പോക്ക് പൂയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വിഷമകരമായ അവസ്ഥകൾ മാറി സമൃദ്ധിദായകമായ ഒരു നന്മയുള്ള വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ മാറ്റിയെടുക്കാൻ കഴിയും. ഈശ്വര സന്നിധാനത്തിലെത്തി ഈ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പ്രധാനമായും പൂയം നാളുകാർ ചെയ്യേണ്ടത്. പൂയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറഞ്ഞാൽ സാർത്ഥതാ മനോഭാവം കൂടുതലുള്ളവരാണ് പൂയം നാളുകാർ. എന്നുവെച്ചാൽ സ്വന്തം കാര്യങ്ങളെ നടത്തിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ പ്രണയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് എങ്കിലും അതിന് എതിരെയുള്ളൊരു പ്രവർത്തനത്തിന് പാത്രീഭൂതമാകുന്നവരാണ് പൂയം നാളുകാർ. കാരണം ഈ ഗുരുജന ഭയ പഞ്ചരസ്ഥ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥിതി നിറഞ്ഞു നിൽക്കുന്നതുണ്ട്. അതായത് പ്രായമുള്ള ആളുകളുടെ വാക്കുകളെ ഭയപ്പെടുന്നവരാണ് പൂയം നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെയും ഇന്നലെ വരെ ഉണ്ടായിരുന്ന പ്രണയത്തെ ഉപേക്ഷിച്ച് മറ്റൊരു തലത്തിലേക്ക് ജീവിതത്തെ നീക്കുന്നതിന് വേണ്ടിയിട്ട് കഴിയുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് പ്രണയ വ്യവസ്ഥകളിലേക്കൊന്നും ചെന്ന് പെടാതിരിക്കുന്നതാവും പൂയം നക്ഷത്രക്കാർക്ക് നല്ലത്. പിന്നെ ബിസിനസ്സുകളിൽ നിന്നുള്ള നേട്ടമുണ്ടാകാനുള്ള ചാൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാണുന്നുണ്ട്. വിദ്യാഭ്യാസ വിജയം, കാർഷിക വരുമാനം തുടങ്ങി ജീവിതത്തിൽ കുഴപ്പമില്ലാത്ത തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു നല്ല വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ പൂയം നക്ഷത്രക്കാർക്ക് കാണാൻ കഴിയുന്നത്. വിദ്യാഭ്യാസ വിജയം എന്നൊക്കെ പറയുന്നത് വളരെ ആർജവത്തോട് വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസം ചെയ്യുകയും അതുപോലെ തന്നെ ഉപരി പഠനത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ശ്രമമൊക്കെ നടത്തുകയുമൊക്കെ ചെയ്യുന്നു. വിദ്യാർത്ഥികൾക്ക് വിജയം അനിവാര്യമാണ്. വിദേശ രാജ്യങ്ങൾക്ക് പോകാനുള്ള ശ്രമം വിജയിക്കുക തന്നെ ചെയ്യും. വിദ്യ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി, അതായത് ജോലിക്കും പഠനത്തിനുമായിട്ടാണ് വിദേശ രാജ്യത്തിലേക്ക് പോകുന്നതെങ്കിൽ അത് വിജയമാകും. പഠനത്തിന് വേണ്ടി മാത്രം വിദേശ രാജ്യത്തിലേക്ക് പോകേണ്ടതായിട്ടില്ല. അങ്ങനെ പോയാൽ ഒരു പക്ഷേ ജീവിതത്തിൽ അതൊരു പരിപൂർണത ഇല്ലാതെ എത്തുക തന്നെ ചെയ്യും. അപ്പോൾ ജോലിയും പഠനവുമായി പോകുന്നവർക്ക് വലിയ അനുകൂലമായ സമയമുണ്ടാകുന്നുണ്ട്. പിന്നീട് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷാവസാനം, അതായതൊരു നവംബർ മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത് നടക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ് ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് പി എസ് സി ലിസ്റ്റുകളിൽ കടന്നുകൂടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ആത്മാർത്ഥപരം ആത്മാർത്ഥമായിരിക്കുന്ന പഠനം അനിവാര്യമാണ്. കൂട്ടായ പഠനം അനിവാര്യമാണ്. അപ്പോൾ അത്തരത്തിലൂടെ പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും പി എസ് സി ലിസ്റ്റുകളിൽ ഇടം നേടാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തേഴോട് കൂടി പൂയം നക്ഷത്രക്കാർക്ക് ജോലി സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ബിസിനസ്സുകളിലുള്ള നേട്ടം, വിദ്യാഭ്യാസ വിജയം, കാർഷിക വരുമാനം തുടങ്ങി വലിയ നന്മ പൂയം നക്ഷത്രക്കാർക്കുണ്ടാവുന്നു. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടാം. കുടുംബ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടായി എന്ന് വന്നേക്കാം. ദാമ്പത്യ സ്വരച്ചേർച്ചയില്ലായ്മ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാവുക, ആ ഉണ്ടാകുന്ന വഴക്കിൻ്റെ കൂടുതൽ കൊണ്ട് വീട് വിട്ടു പോവുക തുടങ്ങി വളരെ ദുഃഖകരമായ അവസ്ഥകൾക്ക് ചാൻസുള്ള ഒരു വർഷമാണ് പൂയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് ദുഃഖമോ അല്ലെങ്കിൽ അവർക്ക് സങ്കടകരമായൊരവസ്ഥയിലേക്കോ എത്തിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടുമൊക്കെ സംസാരിക്കുമ്പോൾ വളരെ വളരെ നയപരമായിട്ട് വളരെ സ്നേഹപരമായി സംസാരിച്ച് മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ ഈശ്വരൻ സമർപ്പിച്ച് ജീവിക്കാൻ ഉള്ള ശ്രമം, എല്ലാം ഈശ്വരനിൽ സമർപ്പിച്ച് ജീവിക്കുക എന്ന് പറയുന്നൊരവസ്ഥ പൂയം നാളുകാരെ സംബന്ധിച്ചുണ്ടാവണം. അതായത് നേരത്തെ പറഞ്ഞത്, ഈ ഈശ്വര ചിന്താഗതികൾ കുറയുന്ന നാളുകാരാണ് പൂയം നാളുകാർ. വലിയ അതായത് പൂയം നാളുകാരെ കുറേ എടുത്താൽ ഈശ്വര ചിന്താധാര കുറഞ്ഞു വരുന്നവരാണ്. അതായത് ചിന്തകളിൽ ഈശ്വരനില്ലാതെ ചിന്തിക്കുന്നവരാണ് പൂയം നാളുകാരിലധികവും. അതുകൊണ്ട് അതൊന്ന് മാറ്റിവെച്ച് നമ്മുടെ ജനനത്തിനും നമ്മുടെ ജീവിതത്തിനും വളർച്ചയ്ക്കും ഈ പ്രപഞ്ചത്തിലെ ജീവിതത്തിന് ആധാരമായിട്ടുള്ളതെല്ലാം നൽകുന്നത് ഈശ്വരനാണ് എന്ന് ചിന്തിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കലാണ് ആദ്യം അത് ചെയ്യേണ്ടുന്നത്. അല്ലാതെ ഈശ്വര നിഷിദ്ധമായ കർമ്മങ്ങളിലൂടെ മുമ്പോട്ട് നീങ്ങാതെ ഇരിക്കുക. പ്രാപഞ്ചിക ജീവിതത്തിൽ പ്രപഞ്ചത്തിലൂടെ വീശിയടിക്കുന്ന കാറ്റ് നമ്മുടെ നാസാദ്വാരം വഴി ശരീരത്തിനുള്ളിൽ എത്തിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ വ്യവസ്ഥകളെ നിയന്ത്രിക്കുകയും നമ്മളെ നിലനിർത്തുകയും ചെയ്യുന്നത് ഈശ്വര സംവിധാനങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. തന്നെയല്ല, മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമമോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ നമുക്ക് അവസാനമായ ഒരു പിൻ പോയിന്റ് എന്ന് പറയുന്നത് ഈശ്വരൻ തന്നെയാണ്. അങ്ങനെ ചിന്തിക്കാത്തതുകൊണ്ട് കലുഷിതമായ ജീവിതത്തിൻ്റെ ഭാഗത്തിലേക്ക് പോകുന്നവരാണ് പൂയം നാളുകാരിലധികവും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈശ്വരനുണ്ട് എന്ന വിചാരത്തിൽ തന്നെ പ്രവർത്തിച്ചാൽ സർവ്വ സൗഭാഗ്യങ്ങളും എത്തപ്പെടുന്ന നാളുകാരാണ് പൂയം നാളുകാർ. പല പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അലസത നടിച്ചിരുന്ന് കളയും. വീട്ടിലെന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ അത് ശ്രദ്ധിക്കാതെ ഇരിക്കുക. ജീ സ്വന്തം ജീവിതത്തിൽ തന്നെ ഉണ്ടാകുവാൻ ചാൻസുള്ള ചില സംഭവങ്ങൾ വരുമ്പോൾ അതിനെ ശ്രദ്ധിക്കാതെ വിടുക. അത് വലിയ വലിയ ബുദ്ധിമുട്ടുകളിൽ കലാശിച്ചു എന്ന് വരാം. അപ്പോൾ എല്ലാം വളരെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യേണ്ടുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പൂയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണം. ഈശ്വര സംവിധാനമാണ് ലോകത്തെ ഏറ്റവും വലുതെന്ന് ചിന്തിക്കണം. അതുപോലെ തന്നെ എന്ത് കാര്യം നടന്നാലും അപ്പോൾ തന്നെ അതിന് പ്രതികരണ സ്വഭാവം ഉണ്ടാവണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഒരു രോഗം വന്നാൽ, വീട്ടിലാർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ഉടൻ ഉടൻ തന്നെ അതിന് അതിന് എത്തിക്കേണ്ടുന്ന സ്ഥലത്ത് എത്തിക്കാനുള്ള എത്തിക്കേണ്ടുന്ന സ്ഥലത്ത് എത്തിക്കാനുള്ള ഒരവസ്ഥ പൂയം നക്ഷത്രക്കാരൻ ചെയ്യേണ്ടതാണ്. അല്ലാതെ അലസതാ മനോഭാവത്തോടെയും സ്വാർത്ഥതാ തലത്തിലും നിലനിൽക്കുവാൻ പാടുള്ളതല്ല. ഭാഗ്യക്കുറി, ചിട്ടി, അതുപോലെ തന്നെ ലേലം, ലോൺ തുടങ്ങിയവ ലഭിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ തന്നെ ഭാഗ്യക്കുറിയിൽ വലിയ തുകകൾ കിട്ടാനുള്ള ചാൻസ് പൂയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. തൊണ്ണൂറ് ശതമാനം വിശ്വസിക്കാം. തീർച്ചയായിട്ടും വലിയൊരു തുക വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായും അങ്ങനെ വന്നു ചേർന്നാൽ സുദർശന ടി വിയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തീർച്ചയായും വന്നു ചേരുക തന്നെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ കൂട്ട് സംരംഭങ്ങൾ പാടില്ല. എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്തോളുക. ബിസിനസ് ആണെങ്കിലും കൊച്ചു കച്ചവടമാണെങ്കിലും എന്ത് ചെയ്യുന്നതാണെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് ചങ്കുറപ്പോട് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ല കൂട്ടിന് ആരെയും വിളിക്കരുത്. വിളിച്ചാൽ അത് മുമ്പോട്ട് പോവുകയില്ല എന്നുള്ളത് സത്യമായിരിക്കും. അതുപോലെ തന്നെ വളരെ വലിയ ക്ഷമ വേണ്ടുന്ന ഒരു നാ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പൂയം നാളുകാരെ സംബന്ധിച്ചും വളരെ ക്ഷമയുണ്ടാകേണ്ടുന്ന വർഷമാണ്. കേസ് വഴക്കുകൾക്ക് പൂർണ്ണമായ തീർപ്പുണ്ടാകുന്ന വർഷമാണ്. അത് നമുക്ക് അനുകൂലമാണ്. പൂയം നാളുകാർക്ക് അനുകൂലമായിട്ടാണ് അതിൻ്റെ വിധി വരിക. അതുപോലെ I T മേഖലകൾക്കും പ്രൈവറ്റ് സെക്ടറുകളിലും അതുപോലെ വാഹന മേഖലകളിലുമൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമാണ്. പുതിയ വാഹനം വാങ്ങുന്നതിനും പുതിയ വീട് വയ്ക്കുന്നതിനുമൊക്കെ അവസരം വന്നു ചേരും. ജീവിത വിജയത്തിനായി നാഗർക്ഷേത്രങ്ങളിൽ, ശ്രീ നാഗർക്ഷേത്രങ്ങളിൽ, അതായത് നാഗരാജ ക്ഷേത്രങ്ങളിലെത്തി നൂറും പാലും വഴിപാട് നടത്തുക. ഭഗവാൻ ശ്രീ പരമേശ്വര സന്നിധിയിൽ ജലധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി തുടങ്ങിയവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മഹാഗണപതി ഭഗവാന് ഗണപതി ഹോമം, കറുകമാല സമർപ്പിക്കൽ, അർച്ചന തുടങ്ങിയവ ചെയ്ത് ജീവിതമേറെ ആഹ്ലാദകരമാക്കുക. പൂയം നാളുകാരോട് ഒരിക്കൽ കൂടി പറയാനുള്ളത്, നമ്മൾക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ ജീവിക്കേണ്ടുന്നത്, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് വേണ്ടിയും കൂടെ ജീവിക്കുക, നമ്മുടെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയും കൂടെ ജീവിക്കുക. എല്ലാം എല്ലാവർക്കുമുള്ളതാണ്, എല്ലാം നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. നല്ല വാത്സല്യത്തോടും സ്നേഹത്തോടും ജീവിക്കപ്പെടുമ്പോൾ മാത്രമാണ് നമ്മളെ എല്ലാവരും അംഗീകരിക്കുന്നതെന്ന് ചിന്തിച്ച് ജീവിക്കുക. അതിനുള്ള നല്ല വഴികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അതിലൂടെ ജീവിതം സർവ്വ സൗഭാഗ്യദായകമായി മാറും. ജോലി ലഭിക്കുക, അതുപോലെ ബിസിനസ്സിൽ വിജയിക്കുക, കൊച്ചു കച്ചവടമാണെങ്കിൽ പോലും അത് വിജയിച്ചു മാറുക. അതുപോലെ സിനിമാ മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വളർച്ചയുണ്ടാവും, കലാരംഗത്ത് നിൽക്കുന്നവർക്ക് വളർച്ചയുണ്ടാവും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്കുള്ള വളർച്ച, അതുപോലെ ഭാര്യാഭർത്തൃ കലഹങ്ങൾ തുടങ്ങിയവയൊക്കെ കലഹങ്ങളൊക്കെ ഒഴിഞ്ഞ് നന്മയുണ്ടാവുക തുടങ്ങിയതൊക്കെ ഉണ്ടാകുന്നൊരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ മാറ്റിയെടുത്തുകൊള്ളണം. പൂർണ്ണമായും ക്ഷേത്ര സന്നിധിയിലും സംവിധാനങ്ങളിലേക്കും പോയി പ്രാർത്ഥനാപൂർവമായി നിലനിൽക്കേണ്ടത് അനിവാര്യ ഘടകമാണ്. എല്ലാം ചെയ്യുമ്പോൾ നന്മയുണ്ടാകട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂർണ്ണമായും നന്മയുടെ ഒരു വർഷമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.